നമസ്കാരം, malayalammedia dot ലൈവിലേക്ക് സ്വാഗതം. തന്റെ വിശ്വസ്തരെയും ഓഫീസിനെയും നിരന്തരം ആക്രമിക്കുന്ന പി വി അൻവറിനെ മുഖ്യമന്ത്രി pinarayi vijayan വാർത്താ സമ്മേളനത്തിൽ അടിച്ചു വീഴ്ത്തിയത് കണ്ട് ആവേശം കൊണ്ട അണികൾ തൊട്ടു പിന്നാലെ പാർട്ടി നേതൃത്വം അൻവറിന് മുന്നിൽ അഭ്യർത്ഥിച്ചു നിൽക്കുന്നത് കണ്ട് ആശയക്കുഴപ്പത്തിലായിരിക്കുകയാണ്. ഇത്തരം വിഷയങ്ങളിൽ പാർട്ടിക്ക് തീർത്തും പരിചിതമില്ലാത്തതാണ് അഭ്യർത്ഥനയുടെ ഭാഷ. പാർട്ടിക്ക് ദോഷമാകുന്ന വിഷയങ്ങളിൽ അതിശക്തമായ നടപടി സ്വീകരിക്കുന്ന ചരിത്രം ശീലമുള്ള പ്രവർത്തകർക്ക് അഭ്യർത്ഥനയുടെ പുത്തൻ അടവ് നയം തെല്ലും ദഹിക്കുന്നതല്ല. തുടക്കത്തിൽ അൻവറിന്റെ വാക്കുകൾ ഗൗരവമുള്ളതാണെന്ന് പറഞ്ഞ പാർട്ടി നേതൃത്വത്തിന്റെ നിലപാട് pinarayi vijayan ന്റെ കടുംപിടുത്തത്തിനു മുന്നിൽ തീർത്തും ദുർബലമാകുന്നതിന്റെ സൂചനയാണ് അഭ്യർത്ഥനയിൽ എത്തിച്ചിരിക്കുന്നതെന്നാണ് വിലയിരുത്തൽ. സർക്കാരിലും പാർട്ടിയിലും തന്റെ വാക്കിന് എതിർവാക്ക് പാടില്ലെന്ന pinarayi vijayan ന്റെ കർക്കശത്തിനും അൻവറിനെ പിണക്കുന്നത് മലബാറിൽ പാർട്ടിയെ പ്രതികൂലമായി ബാധിക്കുമെന്ന തിരിച്ചറിവിനുമിടയിൽ കടുത്ത ധർമ്മസങ്കടത്തിലാണ് സി പി എം നേതൃത്വം. തദ്ദേശ തിരഞ്ഞെടുപ്പും നിയമസഭാ തിരഞ്ഞെടുപ്പും വരാനിരിക്കെ അൻവർ വിഷയം ഏതു രീതിയിൽ കൈകാര്യം ചെയ്യണമെന്ന പാർട്ടിയുടെ ആശയക്കുഴപ്പം പ്രവർത്തകരെയും ഒരേപോലെ സമ്മർദ്ദത്തിലാക്കിയിരിക്കുകയാണ്. ഇ പി ജയരാജനെ പോലെ ശക്തനായ നേതാവിനെ പോലും ഒതുക്കാൻ മടി കാണിക്കാത്ത പാർട്ടി ഒരു സ്വതന്ത്ര എം എൽ എയോട് അടങ്ങിയിരിക്കാൻ അഭ്യർത്ഥിക്കുന്നത് ആശ്ചര്യപ്പെടുത്തുന്നതാണെന്നാണ് പാർട്ടി അണികളും ഒരു വിഭാഗം നേതാക്കളും അടക്കം പറയുന്നത്. അൻവർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ സഹാക്കൾ അതേപടി തള്ളിക്കളയുന്നില്ലെന്നും അവരുടെ മനസ്സിൽ വീണ സംശയങ്ങളുടെ വിത്ത് വേര് പിടിക്കുന്നത് അപകടമാണെന്ന തിരിച്ചറിവുമാണ് പാർട്ടി നേതൃത്വത്തിന്റെ അഭ്യർത്ഥനയ്ക്ക് കാരണമായി വിലയിരുത്തപ്പെടുന്നത്. പാർട്ടി തള്ളി പറഞ്ഞിട്ടും പ്രതിഭാഹരി എം എൽ എ അൻവറിന് ആജീവ പിന്തുണ നൽകിയത് പാർട്ടിയിൽ കൂടുതൽ സമാന മനസ്കരുണ്ടെന്ന സൂചനയാണ് നൽകുന്നതും. സാധാരണ പാർട്ടി തള്ളി പറഞ്ഞ ഒരാൾക്കെതിരെ സൈബർ ലോകത്തുണ്ടാകുന്ന പ്രതികരണമല്ല അൻവറിന് ലഭിക്കുന്നതെന്നതും ശ്രദ്ധേയമാണ്. വിഷയത്തിൽ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് പുറപ്പെടുവിച്ച പ്രസ്താവനയോട് സമൂഹ മാധ്യമത്തിൽ അൻവറിന് അനുകൂലമായാണ് ഏറെ സൈബർ സഹാക്കളും നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നതെന്നതും പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. സി പി എമ്മിന്റെ സൈബർ കടന്നൽ എന്നുവരെ അൻവർ ഒരു ഘട്ടത്തിൽ വിശേഷിക്കപ്പെട്ടിരുന്നു. ഇപ്പോൾ അതേ കടന്നൽ തന്നെ തിരിച്ചു കൊത്തുമോ എന്ന ആശങ്കയാണ് പാർട്ടിയുടെ മുൻപിലുള്ളത്. എന്തായാലും സി പി എം പോലെ കരുത്തുറ്റ പാർട്ടിയുടെ അഭ്യർത്ഥന മുഖവിലക്കെടുത്ത അൻവർ തൽക്കാലത്തേക്കെങ്കിലും അടങ്ങിയത് പാർട്ടി നേതൃത്വത്തിന് വലിയ ആശ്വാസമായിട്ടുണ്ട്. മുഖ്യമന്ത്രി pinarayi vijayan മൂന്ന് വട്ടം പറഞ്ഞിട്ടും വാ അടയ്ക്കാൻ കൂട്ടാക്കാതെ തുടരെ ആരോപണങ്ങൾ എയ്തുവിട്ട അൻവർ പാർട്ടിയുടെ അഭ്യർത്ഥന തള്ളിയിരുന്നുവെങ്കിൽ പൊതുസമൂഹത്തിന് മുന്നിൽ സി പി എം വല്ലാതെ അവഹേളിക്കപ്പെടുമായിരുന്നു എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പോലും ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത്. അൻവർ തുടർച്ചയായി മാധ്യമങ്ങൾക്ക് മുന്നിൽ ആരോപണങ്ങൾ ഉയർത്തിയപ്പോഴും മിണ്ടാതിരുന്ന സി പി എം നേതൃത്വത്തിന് പക്ഷേ മുഖ്യമന്ത്രി പരസ്യമായി വാളെടുത്തതോടെ അടങ്ങിയിരിക്കാൻ കഴിയാത്ത അവസ്ഥയാകുകയായിരുന്നു.
അൻവറിന്റെ നിലപാടുകൾ തള്ളിക്കളഞ്ഞെങ്കിലും കൂടുതൽ പ്രകോപിപ്പിക്കാത്ത തരത്തിൽ മയമുള്ള വാക്കുകളാണ് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഉപയോഗിച്ചത്. പാർട്ടിയെ ദുർബലപ്പെടുത്താനുള്ള സമീപനത്തിൽ നിന്ന് പിന്തിരിയണമെന്ന് അൻവറിനോട് അഭ്യർത്ഥിച്ചാണ് പ്രസ്താവന അവസാനിപ്പിച്ചിരിക്കുന്നത്. രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ ആരോപണമുന്നയിക്കാൻ എപ്പോഴും ഉപയോഗിച്ചു പോന്ന അൻവർ എന്ന ആയുധം തങ്ങളെ തന്നെ ദഹിപ്പിക്കാതെ ഏത് വിധത്തിൽ നിർവീര്യമാക്കണമെന്നാലോചിച്ച് വരും ദിവസങ്ങളിലും നേതൃത്വത്തിന് തലപുകയ്ക്കേണ്ടി വരും. അതേസമയം വി ഡി സതീശനും രാഹുൽ ഗാന്ധിക്കും സർക്കാരിനെ വിമർശിക്കുന്ന ഓൺലൈൻ ചാനലിനെയും കടന്നാക്രമിച്ചപ്പോൾ അൻവറിനെ ആഘോഷിച്ച സി പി എം ആണ് ഇപ്പോൾ കൈച്ചിട്ടിറക്കാൻ കഴിയാതെ അമ്പരന്ന് നിൽക്കുന്നത്. വിശ്വസ്തരെ സംരക്ഷിക്കാൻ പരോക്ഷമായി സ്വർണ്ണക്കള്ളക്കടത്തും ഗവർണറുടെ ഫോൺ ചോർത്തൽ പരിശോധനാ നിർദ്ദേശവും ഉൾപ്പെടെ വിളിച്ചു പറഞ്ഞ മുഖ്യമന്ത്രിയെ ചിത്രത്തിൽ നിന്ന് ഒഴിവാക്കാൻ മടി കാണിക്കാതിരുന്ന അൻവർ എത്ര നാൾ അടങ്ങിയിരിക്കുന്നു എന്നതാണ് പാർട്ടി നേതൃത്വത്തിന്റെ ആശ്വാസത്തിന്റെ ആയുസ്.